എല്ലാവർക്കും നമസ്കാരം. വായന ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, പുതുതായി വായനയിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നവർ, തുടക്കക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി നല്ല നോവലുകൾ ഏതൊക്കെയാണെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുമല്ലോ എല്ലാവർക്കും. അപ്പം അവർക്ക് വായിക്കാൻ പറ്റിയ, തുടങ്ങി വയ്ക്കാൻ പറ്റിയ മൂന്ന് നോവലുകൾ പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഇന്നിവിടെ. അപ്പോൾ എനിക്കിഷ്ടമായ നോവലുകൾ, ഞാൻ ഒരുപാട് തവണ വായിച്ചിട്ടുള്ളതും എനിക്ക് വളരെ ഇഷ്ടമായതും ആയ വളരെ ലളിതമായ ഭാഷയിൽ എഴുതി എഴുതിയിട്ടുള്ള നോവലുകളാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായി ഞാൻ പരിചയപ്പെടുത്തുന്നത് കേശവദേവിൻ്റെ ഓടയിൽ നിന്ന് എന്ന ബുക്കാണ്. ഇത് വളരെ ലളിതമായ ഭാഷയിൽ രചിച്ചിട്ടുള്ള ഒരു കാവ്യം, ഒരു കഥയാണ്. അപ്പം ഇത് ഒരുപാട് തവണ വായിച്ച് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു ബുക്കാണ്. ആർക്കും വളരെ വേഗത്തിൽ മനസ്സിലാകുന്ന രീതിയിലുള്ള വായിച്ചെടുക്കാൻ പറ്റിയ ഒരു ബുക്കാണ്. അപ്പോൾ ഇത് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് തവണ വായിച്ചിട്ടുള്ളതാണ്. സാധാരണക്കാരുടെ കഥകൾ പറയുന്ന ഒരു നോവലാണ്. അപ്പം ഒന്നാമത്തെ കേശവദേവിൻ്റെ ഓടയിൽ നിന്ന്. ഇനി രണ്ടാമതായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അഗ്നിസാക്ഷി, ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷിയാണ് എടുത്തിരിക്കുന്നത്. അത് ലളിതാംബിക അന്തർജനത്തിൻ്റെ കൃതികളിൽ ഏറ്റവും പ്രമുഖവും പ്രശസ്തവുമായ ഒരു കൃതിയാണ് അഗ്നിസാക്ഷി. കൂടാതെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും പ്രഥമ വയലാർ അവാർഡും നേടിയ ഒരു കൃതിയും കൂടെയാണ് അഗ്നിസാക്ഷി എന്ന് പറയുന്നത്. ആദ്യത്തെ ബുക്ക് നമ്മുടെ ഓടയിൽ നിന്ന് ആയിരുന്നു. ഓടയിൽ നിന്ന് എന്ന പുസ്തകത്തിൽ നിന്നും വളരെ വേറിട്ട വ്യത്യസ്തത പുലർത്തുന്ന ഒരു നോവലാണ് അഗ്നിസാക്ഷി. ഓടയിൽ നിന്ന് എന്ന കഥയിൽ സാധാരണക്കാരുടെ, കേരളത്തിലെ സാധാരണക്കാരുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെ ഒരു കഥ പറയുമ്പോൾ അഗ്നിസാക്ഷി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ഒരു സ്ത്രീ ജീവിതത്തിൻ്റെ കഥയാണ്. ഈ നോവലും ഞാൻ എത്രയോ തവണ വായിച്ചിരിക്കുന്നു. എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു നോവലാണ്, വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു നോവലാണ്. ഓടയിൽ നിന്നും അഗ്നിസാക്ഷിയും രണ്ടും വേറിട്ട നോവലുകളാണ്, കഥകളാണ് പറയുന്നത്. പക്ഷെങ്കിൽ ഇത് രണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നോവലുകളാണ്. അപ്പം ഞാൻ ഈ രണ്ട് നോവലുകളും നിങ്ങൾക്ക് വേണ്ടി, തുടക്കക്കാർക്ക് വേണ്ടി പറഞ്ഞു തരുന്നു വായിക്കുവാനായിട്ട്. അടുത്തതായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ബുക്ക് ബെന്യമിൻ്റെ ആടുജീവിതം.
കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, പ്രശസ്ത നോവലിസ്റ്റ് ബെന്യാമിൻ പറഞ്ഞതാണ്. അപ്പം ഈ ഇത് നമ്മൾ സിനിമയായി വന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും സിനിമ. പക്ഷെ നമ്മുടെ ഈ ബുക്ക് വായിച്ച് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ മനസ്സിൽ നിന്ന് അതൊരിക്കലും മായില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബുക്ക് ഒരു എട്ട് തവണയെങ്കിലും വായിച്ചിട്ടുണ്ട് ആടുജീവിതം, ഈ ബുക്ക് വാങ്ങിച്ചതിന് ശേഷം. അപ്പം ഇത് വായിക്കുന്തോറും എനിക്ക് വീണ്ടും വീണ്ടും നമുക്ക് വളരെ സങ്കടം വരുന്ന കഥകളാണ്. അതായത് ഒരു നജീബ് എന്ന പച്ചയായ മനുഷ്യൻ്റെ ജീവിതകഥയാണ്. അത് നമുക്ക് വായിക്കുമ്പോൾ അറേബ്യൻ നാട്ടിൽ അനുഭവിച്ച യാതനകളാണ്. അത് നമുക്ക് വായിക്കുമ്പോഴത്തേക്കും ഒരുപാട് വിഷമം വരുന്ന കാര്യമാണ്. എന്നാലും കുറേ അധികം തവണ വായിച്ചു എന്നുള്ളതാണ് സത്യം. കൂടാതെ ഞാൻ എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും ഞാൻ വായിച്ച് കൊടുത്തവരുടെ ഇടവും വലവും ഇരുന്നിട്ട് വായിച്ച് കേട്ട നോവലാണ് അത്. ഇതെനിക്ക് എത്ര വായിച്ചാലും ഇനിയിപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് ബുക്ക് ഞാൻ വായിച്ചും കൊണ്ടിരിക്കുകയാണ്. അത് തീർത്തിട്ട് വേണം ഈ ഒരു ബുക്കിനെയും വീണ്ടും വായിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. അപ്പം ഞാനിവിടെ മൂന്ന് ബുക്കുകളാണ് പരിചയപ്പെടുത്തി തന്നത് നിങ്ങൾക്ക് വായിക്കാനായിട്ട്. ഓടയിൽ നിന്നും അഗ്നിസാക്ഷിയും ആടുജീവിതവും. അപ്പോൾ ഈ ബുക്കുകൾ മൂന്നും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്, പ്രിയപ്പെട്ട ബുക്കുകളാണ്. വായിക്കാൻ ആഗ്രഹിക്കുന്നവർ വായിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോയിൽ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.